മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരള പര്യടനത്തിന് ഉപയോഗിച്ച നവകേരള ബസ് ഇടക്കാലം കൊണ്ട് താരമായിരുന്നു എന്നും ബസ് മുഖ്യമന്ത്രിയും വാർത്തകളിൽ നിറഞ്ഞു വിവാദങ്ങളും ബസ്സിന് വി വി ഐ പി പരിവേഷവും നൽകി എന്നാലിപ്പോൾ ആ വി വി ഐ പി ബസ്സിന്റെ അവസ്ഥ കണ്ടാൽ നിങ്ങൾ ഞെട്ടും എന്ന ആശ്ചര്യത്തോടെ പറയേണ്ട അവസ്ഥയാണ് കെ എസ് ആർ ടി സിയുടെ പാപ്പനംകൊട്ട ഗ്യാരേജിൽ ആർക്കും വേണ്ടാതെ വെറുതെ കിടക്കുകയാണ് ഈ ബസ് വിനോദയാത്രകൾക്ക് ഉപയോഗിക്കാൻ ഭാഗത്തിൽ മാറ്റം വരുത്തിയ ബസ് ഇത്രയും മാസം കഴിഞ്ഞിട്ടും എങ്ങനെ ഉപയോഗിക്കുമെന്ന് ആർക്കും അറിയില്ല ഇടക്കാലം കൊണ്ട് മ്യൂസിയം ആക്കണമെന്ന ആവശ്യം പോലും ഉയർന്ന ബസ്സാണ് ഇപ്പോൾ വെറുതെയിട്ടിരിക്കുന്നത് ബാംഗ്ലൂരിൽ നിന്ന ബസ് ഒരു മാസം മുമ്പാണ് തിരികെ എത്തിച്ചത് മന്ത്രിസഭ ഒന്നടകം യാത്ര ചെയ്തതുവഴി ബസ്സിന്റെ മൂല്യം ഇരട്ടിയാകുമെന്ന ഇടതു നേതാക്കൾ അവകാശപ്പെട്ടെങ്കിലും ഇപ്പോൾ ഉപയോഗിക്കാതെ ഇരിക്കുകയാണ് നവകേരള യാത്രയ്ക്കായി ഒന്നേ പോയിന്റ് ഒന്നേ അഞ്ച് കോടി രൂപ മുടക്കി ഭാരത് ബെൻസിന്റെ പുതിയ ബസ് വാങ്ങിയത് വിവാദത്തിനിടയാക്കിയിരുന്നു ലിഫ്റ്റ് അടക്കമുള്ള സംവിധാനങ്ങളോടായിരുന്നു ബസ് മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിക്കിരിക്കാൻ കറങ്ങുന്ന കസേരയും ഘടിപ്പിച്ചിരുന്നു മുഖ്യമന്ത്രിയും മന്ത്രിമാരും കേരള പര്യടനത്തിന് ഉപയോഗിച്ച നവകേരള ബസ് യാത്രയ്ക്ക് ശേഷം പുതുക്കിപ്പണിയാനായി കഴിഞ്ഞ ജനുവരിയിൽ ബെംഗളൂരുലേക്ക് പ്രകാശ് കോശ് ഫാക്ടറിക്ക് കൈമാറിയിരുന്നു കെ എസ് ആർ ടി സിയുടെ ടൂറിസം ആവശ്യങ്ങൾക്കായി മാറ്റം വരുത്തുന്നതിന് വേണ്ടിയായിരുന്നു ക്രമീകരണം ഇതിനിടെ മന്ത്രി മാറിയതോടെ ബസിന്റെ കാര്യത്തിൽ താല്പര്യം കുറഞ്ഞു ആന്റണി രാജുവിനുള്ള താല്പര്യം ഗണേശിന് ബസ്സിലുണ്ടായില്ല ഇതോടെ നിർമ്മാണ പുരോഗതി വിലയിരുത്താൻ കെ എസ് ആർ ടി സിയുടെ ഉദ്യോഗസ്ഥരെ അയക്കണമെന്ന് കമ്പനി ആവശ്യപ്പെട്ടെങ്കിലും ഉന്നതതലത്തിലെ അനിഷ്ടം കാരണം തടസ്സപ്പെട്ടു മൂന്ന് മാസത്തോളം ബസ് ബാംഗ്ലൂരിൽ അനാഥമായി കിടന്നു ഇത് പരാതിക്കിടയാക്കിയതോടെയാണ് കെ എസ് ആർ ടി സി ബസ് വീണ്ടും ഏറ്റെടുത്തത് അരലക്ഷം രൂപ വില വരുന്ന സീറ്റാണ് മുഖ്യമന്ത്രിക്കായി ബസ്സിൽ സ്ഥാപിച്ചിരിക്കുന്നത് ഇത് നീക്കം ചെയ്തു ഭാവിയിലെ വി ഐ പി യാത്രയ്ക്ക് വേണ്ടി സീറ്റ് സൂക്ഷിക്കും മുഖ്യമന്ത്രിമാർക്ക് യാത്ര ചെയ്യാൻ സജ്ജീകരിച്ച ബസ്സിൽ യാത്രക്കാരുടെ ലഗേജ് വയ്ക്കാൻ ഇടമില്ലായിരുന്നു സീറ്റുകൾ പുനഃക്രമിച്ച സ്ഥലം ഒരുക്കി അതേസമയം ബസ്സിന്റെ നിറവും വശങ്ങളിലെ ഗ്രാഫിക്സ് മാറ്റിയിട്ടില്ല ഒന്നര ലക്ഷം രൂപയാണ് കമ്പനി ആവശ്യപ്പെട്ടത് ചെലവ് കുറഞ്ഞ വിനോദസഞ്ചാര യാത്രകളിലൂടെ ശ്രദ്ധേയമായ കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം വിഭാഗത്തിന് ബസ് കൈമാറാനാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത് വേനൽക്കാലമായതിനാൽ ബജറ്റ് ടൂറിസത്തിന് യാത്രക്കാർ ഏറെയുണ്ട് ആവശ്യത്തിന് ബസ്സില്ലാത്തതാണ് പ്രധാന തടസ്സം എ സിയുള്ള നവകേരള ബസ്സിന് ഏറെ ആവശ്യക്കാരുണ്ട് എന്നിട്ടും ബസ് ഉപയോഗിക്കാതെ ഇട്ടിരിക്കുന്നത് ഉന്നത തലത്തിലെ താല്പര്യക്കുറവ് കാരണമാണെന്ന ആക്ഷേപമുണ്ട് ഇപ്പോഴത്തെ നിലയിൽ ഇനിയെങ്കിലും കോടികൾ മുടക്കിയ ബസ്സിനെ ഉപയോഗിക്കണമെന്ന ആവശ്യം ശക്തമാണ്